അപ്പോൾ പറഞ്ഞില്ല ഞാൻ കയറും. പിന്നെ അവരുടെ ഗാർഡിയനും കൂടി വന്നു, ബാക്കിയെല്ലാം ഒത്തുതീർപ്പാക്കി. പക്ഷെ ഒരു ദിവസം സൺഡേ ഇതുപോലെ വന്ന് 2 മണിയായപ്പോഴാണ് ഈ ഒരു സംഭവം ഉച്ചയ്ക്ക്.
പകൽ വരുന്നു, കിടന്നുറങ്ങുന്നു, പിന്നീട് വൈകുന്നേരം വീണ്ടും പുറത്തേക്ക് പോകുന്നു, അടുത്ത ദിവസം രാവിലെ വരുന്നു. അങ്ങനെയായിരുന്നു ഈ പെൺകുട്ടിയുടെ രീതി എന്നാണ് പറഞ്ഞത്.
ഞങ്ങളെ ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയായിരുന്നു, വാക്കുകളെല്ലാം ഭയങ്കര മോശമായിട്ടുള്ള ഇതായിരുന്നു.
നമസ്കാരം. പാലാരിവട്ടം പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും police വാഹനം അടിച്ചു തകർക്കുകയും ചെയ്ത റിസിലി നേരത്തെ താമസിച്ചിരുന്ന ഹോസ്റ്റലാണ് നമുക്ക് മുന്നിൽ ഈ കാണുന്ന ഫ്രാങ്ക്ഫോർഡ് ലേഡീസ് ഹോസ്റ്റൽ. ഈ ഹോസ്റ്റലിൽ കഴിഞ്ഞ ഡിസംബറിൽ ഈ പെൺകുട്ടി ഒരു അതിക്രമം കാണിച്ചിരുന്നു. ഈ ഹോസ്റ്റലിൻ്റെ ഗ്ലാസ് ഡോറുകളൊക്കെ ചവിട്ടിപ്പൊളിച്ചുകൊണ്ട് വലിയൊരു അതിക്രമം കാണിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഒപ്പം താമസിച്ചിരുന്ന പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ ആ പെൺകുട്ടി അറിയാതെ ധരിച്ചുകൊണ്ട് പുറത്തു പോവുകയും പിന്നീട് ഇതിനെ തുടർന്ന് ഒരു തർക്കമുണ്ടാകുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഈ പെൺകുട്ടിയെ ഇവിടെ നിന്നും പുറത്താക്കി. അതിനുശേഷമുണ്ടായ ഒരു തർക്കമാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് ഇടയാക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് ഈ ഹോസ്റ്റൽ നടത്തിപ്പുകാരോട് ചോദിക്കാം എന്താണെന്ന് സംഭവിച്ചതെന്ന്. മുംതാസ് നമ്മുടെ ഒപ്പം ചേരുകയാണ്. ഈ മുംതാസ് ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. മുംതാസ്, അന്ന് എന്താ സംഭവിച്ചത്?
നവംബർ 21-നാണ് ഇയാളിവിടെ വരുന്നത്. അപ്പോൾ കൂടെ താമസിക്കുന്ന കുട്ടിയുടെ ഡ്രസ്സ് ഇങ്ങനെ എല്ലാം പോയിക്കൊണ്ടിരിക്കണം എന്നുള്ള സെർച്ച് ചെയ്തപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ ഇയാൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇത് ഇട്ടൊന്നും പോവുകയാണ്. ഞങ്ങളും അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഈ കുട്ടിയെ ആ കുട്ടിയുടെ ഡ്രസ്സ് ഇട്ടേക്കാണ്.
ഈ റിസില ഈ കൂടെ താമസിക്കുന്ന കുട്ടിയുടെ
കൂടെ താമസം ആർഷ എന്ന് പറഞ്ഞൊരു കുട്ടി. ലാസ്റ്റ് ഞങ്ങളത് കണ്ടെത്തി. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചോദിച്ചത് കൊണ്ടിട്ടാണ് കുട്ടി ഞങ്ങളോട് ഭയങ്കരമായി മോശമായിട്ട് പെരുമാറി. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ടു, ഇവിടെ കയറാൻ പറ്റില്ലെന്ന് വാർഡൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞില്ല ഞാൻ കയറും. പിന്നെ അവരുടെ ഗാർഡിയനും കൂടി വന്നു, ബാക്കിയെല്ലാം ഒത്തുതീർപ്പാക്കി. പക്ഷെ ഒരു ദിവസം സൺഡേ ഇതുപോലെ വന്ന് 2 മണിയായപ്പോഴാണ് ഈ ഒരു സംഭവം ഉച്ചയ്ക്ക്.
കൂടെ ആരായിരുന്നു ഉള്ളത്?
ഒരു വേറൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ പക്ഷെ പിടിച്ച് മാറ്റുന്നുണ്ടായിരുന്നു. വേറെ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
വന്നിട്ട് ആദ്യം ചെയ്തത് എന്താ?
വന്നിട്ട് ആദ്യം ഡോർ തുറക്കാൻ പറഞ്ഞു. ഞങ്ങളിത് ലോക്ക് ചെയ്തിട്ടേക്കായിരുന്നു. ഡോർ ആദ്യം തുറക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു തുറക്കില്ല, ഇതിനെന്തെങ്കിലും തീരുമാനം ഇനി പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, അപ്പോൾ police സ്റ്റേഷനിൽ നിന്ന് ആൾ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ 2 ചവിട്ടും വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇടിച്ച് പൊട്ടിച്ച്.
നിങ്ങളെ അസഭ്യം പറഞ്ഞു.
ആ ഞങ്ങളെ ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയായിരുന്നു, വാക്കുകളെല്ലാം ഭയങ്കര മോശമായിട്ടുള്ള ഇതായിരുന്നു.
ഇടിക്കുന്നു ഇടിക്കുന്നു വല്ലതും പറഞ്ഞു?
ആ, അങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പേടിയായി, ഇവിടെ ഇത്രയും പേര് താമസിക്കണല്ലേ, അപ്പോൾ ആ കുട്ടികളുടെ സേഫ്റ്റി ഞങ്ങളല്ലേ നോക്കേണ്ടത്. അതുകൊണ്ട്
ഈ എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായി കാണും?
ഞങ്ങൾക്കിപ്പോൾ ഒരു 1 ലാക്ക് രൂപയുടെ നഷ്ടമുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ ഇനി ചെയ്യണമെങ്കിൽ തന്നെ ഒരു 1.5 ലക്ഷം രൂപയുടെ ഇതെങ്കിലും ഉണ്ട്.
അന്ന് police പരാതി കൊടുത്തോ നമ്മൾ?
ആ, കൊടുത്തു. ഫസ്റ്റ് തന്നെ കൊടുത്തു. സാറ് വന്നു, ഇവിടെ വന്നെല്ലാം ചെയ്തു. പിന്നെ പിറ്റേ ദിവസം വനിതാ മാഡം വന്നു, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ പോയി. FIR.
Police എന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തോ?
ആ, അറസ്റ്റ് ചെയ്തു.
പിന്നെ ഈ പെൺകുട്ടിയെ പറ്റി വിവരം വല്ലതും ലഭിച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് പിന്നെ വിവരമില്ല.
പിന്നെ ഇപ്പോഴാണോ അറിയുന്നത്?
ആ, ഇപ്പോഴാണ് അറിയണത്.
ഈ ഇവിടെ താമസിക്കുമ്പോഴും ഇവളുടെ സ്വഭാവം എങ്ങനെയാണ്? ഈ കൃത്യമായിട്ട് ഇവിടെ വരുമായിരുന്നു എങ്ങനെയാണ്?
അല്ല, ഇവിടെ താമസിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നൈറ്റ് ഇയാൾ വരാറില്ല. മോർണിംഗ് ഒരു 7 o'clock ആകുമ്പോഴേ വരാറുള്ളൂ.
എന്നിട്ട് പിന്നെ
പിന്നെ ഇയാൾ പോകും. ഇയാൾ DJ ആണ് ജോലി എന്നാണ് പറഞ്ഞത്. DJ ഹോട്ടലിലൊരു ജോലി എന്നാണ് പറഞ്ഞത്. വേറെ
എന്നിട്ട് വൈകുന്നേരം പോകും.
വൈകുന്നേരം രാത്രിയാകുമ്പോൾ പോവും ഇയാൾ. മീൻസ് ആ ഒരു 8 മണി 9 മണിയാകുമ്പോഴത്തേക്കും പോവും. ഫുഡൊക്കെ ഇവിടെ നിന്ന് കഴിക്കാറുണ്ട്. എന്നിട്ട് 9 മണിയാകുമ്പോൾ പോവും. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴാണ് വന്നത്.
എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ റിസിലി ഏറെ നാളായി ഈ ലഹരിക്ക് അടിമയായിരുന്നു. ഇവിടെ താമസിക്കുമ്പോൾ പോലും പകൽ സമയത്ത് മാത്രമാണ് ഈ ഹോസ്റ്റലിലേക്ക് എത്തുന്നത്. വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട് ഈ ഹോസ്റ്റലിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. പുറത്ത് പോയിട്ട് അടുത്ത ദിവസം രാവിലെയാണ് വരുന്നത്. DJ ആയിട്ട് ജോലി ചെയ്യുകയാണ് എന്നാണ് ഈ ഹോസ്റ്റൽ നടത്തിപ്പുകാരോട് പറഞ്ഞിരുന്നത്. എന്തായാലും അത് ഒട്ടും വിശ്വസനീയമല്ല. ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയുടെ അവകാശത്തിൽ കയറി കടന്നു കയറാനൊന്നും ഇവർക്ക് കഴിയില്ല. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകളൊന്നും ഇല്ലായിരുന്നു. പകൽ വരുന്നു, കിടന്നുറങ്ങുന്നു, പിന്നീട് വൈകുന്നേരം വീണ്ടും പുറത്തേക്ക് പോകുന്നു, അടുത്ത ദിവസം രാവിലെ വരുന്നു. അങ്ങനെയായിരുന്നു ഈ പെൺകുട്ടിയുടെ രീതി എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ പെൺകുട്ടിയെ ഇവിടെ നിന്ന് പുറത്താക്കിയിരുന്നു. police കേസെടുക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ സംഭവം നടന്ന് 2 മാസം പിന്നിടുന്നതിന് മുമ്പാണ് ഇപ്പോൾ അടുത്ത ഒരു കേസ് കൂടി ഈ പെൺകുട്ടിയുടെ മേൽ police ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ ലഹരി ഉപയോഗിച്ചതിന് ശേഷം police വാഹനം അടിച്ചു തകർക്കുകയും ഇവരുടെ സുഹൃത്തായ പ്രവീൺ എന്ന യുവാവിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവമാണ്. എന്തായാലും ഈ പെൺകുട്ടിയെയും പ്രവീണിനെയും ഇപ്പോൾ police റിമാൻഡ് ചെയ്തിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പെൺകുട്ടിക്ക് എറണാകുളം നോർത്ത് police സ്റ്റേഷനിൽ ഒരു NDPS case കൂടിയുണ്ട്, ലഹരി മരുന്ന് കേസ് കൂടിയുണ്ട് എന്നും palarivattom police വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.